ഇത് മധുരം ഉണ്ടോ?
അത് മധുരണ്ട, ഉമ്മാക്ക് മധുരണ്ട.
എനിക്കും മധുരം. ഏറ്റവും കൂടുതൽ ഏതാ?
മീറ്റിങ്ങിന് കുഞ്ഞോള പോണ് പോയിക്കട്ടെ, മാനോട്ടി പോയിക്കട്ടെ.
മീറ്റിങ്ങിന് ഞാൻ പോയ കുറച്ച് പറയാണ്ടാവും കേട്ടോനെ. എങ്ങനെയുണ്ട് മക്കളെ ക്ലാസ്സൊക്കെ? ഇതാണ് ഞങ്ങളുടെ സ്വന്തം വല്ലപ്പുഴ. ആറ് മണി സോറി ഏഴ് മണി ആയിക്കഴിഞ്ഞാൽ അളിയൻ വിളിക്കും. നേരത്തെ എത്തിയിട്ടാ മക്കളെ. അപ്പം ഇങ്ങനെ ആറ് മണിക്ക് ആറ് മണി ആയിട്ടില്ല കേട്ടോ, അതിൻ്റെ മുമ്പുള്ള വ്ളോഗാണ്. എല്ലാവരും എണീറ്റിക്കണല്ലോ. എന്താ ഗേറ്റ് തുറക്കും മക്കളെ. ഈ രാവിലെ തന്നെ ഇറച്ചി മേടിക്കാൻ പോവാന്ന് വിചാരിക്കും എല്ലാവരും, മദ്രസയ്ക്ക് കൊണ്ടാക്കാൻ വേണ്ടിട്ടേ. ഏ പോവാ. എത്ര മണിക്കാണ് മദ്രസ?
ഉം.
എത്ര മണിക്ക് മദ്രസ?
ഏഴ് മണിക്ക്, ഓനക്ക് ആറ് മണിക്ക്.
അങ്ങനെ വല്ലപ്പുഴ സെൻറ്ററിലെത്തിട്ടോ. ഇതാണ് ഞങ്ങളുടെ സ്വന്തം വല്ലപ്പുഴ. നല്ല ബോർഡിനുണ്ട്. അവിടുന്ന് ഒരു പുസ്ത ബുക്കൊക്കെ എടുത്തിട്ട് ഇത് പെങ്ങളെ വിടാട്ടോ. മുഷ്ഫിക്കിന് ഏഴ് മണിക്കാണ് മദ്രസ, ഓനിക്ക് ആറ് മണിക്കാണ്. അപ്പോൾ ഓന് പെട്ടെന്ന് മദ്രസ അതാട്ടോ നേരെ കാണുന്ന അതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഒരു മണിക്കൂർ മുഷ്ഫിക്കോടെ കിടന്ന് ഉറങ്ങിയിട്ട് ഓൻ്റെ അളിയൻ വിളിക്കും. ആറ് മണി സോറി ഏഴ് മണി ആയിക്കഴിഞ്ഞാൽ അളിയൻ വിളിക്കും, ഓൻ മദ്രസയിൽ പോവും. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവരെ കൊണ്ടുവരാൻ വരണം. നേരത്തെ എത്തിയിട്ടാ. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടാ. നോർമലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഞ്ചരക്കോ ആറ് മണിക്കൊക്കെ നിസ്കരിച്ചിട്ട് ഞാൻ നേരെ സ്റ്റുഡിയോ പോകും. ശരിക്കും ജിൻസിയൊക്കെ ഉണ്ടാകുമ്പോൾ ജിൻസി ഉണ്ടാകുമ്പോൾ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്ത് ലേറ്റായിട്ട് അങ്ങനെ ഞാൻ വരലില്ല. ഒരുപാട് വർക്ക് ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ഏർലി മോർണിംഗിൽ പോയിട്ട് വർക്ക് ചെയ്യും ഞാൻ. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ, കാരണം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിക്കഴിഞ്ഞാൽ സ്റ്റാഫ് വരും. സ്റ്റാഫുകൾ വന്നാൽ പിന്നെ അവർ അവരുടേതായ വർക്കുകളുണ്ടാവില്ല. അപ്പം എൻ്റേതായ വർക്കുകളൊക്കെ ഞാൻ നേരത്തെ പോയി ചെയ്യും. അധികം ദിവസങ്ങളിൽ അങ്ങനെ തന്നെ. അപ്പോൾ ഇന്നലെയൊക്കെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇന്നലെയൊക്കെ ഞാൻ ലേറ്റായിട്ടാണ് വന്നത്, പതിനൊന്നര കഴിക്കണം. പിന്നെ എൻ്റെ വർക്ക് ചെയ്യാമല്ലോ. അല്ലെങ്കിൽ രാവിലെ പോയിട്ട് വർക്ക് കുറച്ച് വർക്ക്സൊക്കെ ഉണ്ടാവും, അതൊക്കെ ചെയ്ത് തീർക്കും. അങ്ങനെ പോയി വന്നിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ടാണ്. അപ്പോൾ പിന്നെ ചെക്കന്മാരൊക്കെ മാറ്റി, പിന്നെ ചെക്കന്മാരെ സ്കൂൾ കൊണ്ടാക്കണം. നോക്കട്ടെ ഇവിടെ ഉണ്ടല്ലേ ചെക്കന്മാരൊക്കെ സെറ്റ് ആക്കണൊക്കെ. എന്താ കുരു കുരു രാവിലെ തന്നെ നല്ല യൂണിഫോം അല്ലേ? മുസ്താഖോ മുസ്താഖ് എവിടെ? തുറന്നു നോക്കാം. തുറന്നോ? ഓ മാറ്റാണ്. വേണ്ട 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 വേണ്ട, മാറ്റിക്കോട്ടെ, മാറ്റിയിട്ട് ഇറങ്ങാം. മാറ്റി മതി. അപ്പോഴേക്കും മക്കളെ ഉമ്മ ചായ കൊണ്ടെത്തി ഗൈസ്. ചിക്കൻ കറിയും നൂൽപുട്ടും. നിങ്ങൾ കഴിച്ചോ? മുഷ്ഫി കഴിച്ചോ? കഴിച്ചോ?
എന്ത്
ഇത് നൂൽപുട്ട് എത്രണ്ണം?
പുറത്താ
ഏ എത്രണ്ണം കഴിച്ചോ?
രണ്ടെണ്ണം.
കൂട്ടിന് ഗൈസ് ഉമ്മയും വന്നിരിക്കുന്നു. ഉമ്മക്ക് മധുരമില്ലാത്ത ചായ തരേ. ഇതോ ഇത് മധുരമുണ്ടോ?
അത് മധുരണ്ട, ഉമ്മാക്ക് മധുരണ്ട.
എനിക്ക് മധുരം കൂടുതൽ പറ്റൊന്നുമില്ല. ഇജെന്തിരിക്കാത്ത?
കേട്ടോ. മുറ്റ തിന്ന മാന്യ.
രണ്ട് മൂന്ന് മതി മതി. അതെന്താ ഞാൻ ഞാനാരോ തീറ്ററപ്പായോ? ഞാൻ തിന്നു തിന്നു തിന്നു. മക്കളെ ഞങ്ങള് പോവാണ് അല്ലേ? എവിടേക്ക് പോണ്? ഏ സ്റ്റുഡിയോക്കോ?
ഒരു ഗ്ലാസ് ചായ എന്നാ പകുതി കുടിച്ചവിടെ വെച്ചേക്ക.
സ്കൂൾ
ഒരു ഗ്ലാസ് ചായ തന്നാൽ.
ചീർപ്പൊക്കെ എന്തിനാടാ? സത്യം പറഞ്ഞോ? ആ സ്റ്റൈലായിട്ട് പോണട്ടോ.
ആ മീറ്റിങ്ങിന് മീറ്റിംഗ് തന്നെ സ്കൂളില്.
ആ ഇന്ന് മീറ്റിംഗ് ആണ്.
അതെ, ആരാ പോണ മീറ്റിങ്ങിന്?
മീറ്റിങ്ങിന്
കുഞ്ഞോള പോണ. പോയിക്കട്ടെ, മാനോട്ടി പോയിക്കട്ടെ.
ഞാൻ പോയ കുറച്ച് പറയാണ്ടാവും കേട്ടോനെ അല്ലേ?
ആ ടീച്ചർ പറയോ? മാമാരെന്തേലും പറയോ?
പിന്നെ പറയില്ലേന്ന്.
പഠിപ്പിന്റെ കൂട്ടൊക്കെ ചിലപ്പോ പറയക്കാരെ, മാർക്കിന്റെ ഒക്കെ പറയക്കാരം, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല.
ആയിക്കോട്ടെ, ഞാൻ തിരിച്ചും പറയും. ഞാൻ പറയും സ്കൂൾക്ക് പോകാൻ എനിക്ക് തീരെ താല്പര്യമൊന്നുമില്ല, ഞാൻ ഓനെ വല്ല പണിക്കും വിടാം.
ഒന്നും പഠിക്കലില്ല, എഴുതലില്ല.
ആ പഠിക്കലില്ല. ഏത് എന്താ പറയാ എന്താ പറയാ പറഞ്ഞിട്ട് കാക്കുനെ പറ്റി അറിയില്ലല്ലോ.
ഓണാക്കിയാലോ?
അവിടെ എന്താ എങ്ങനെ ഉണ്ട് അവിടെ? ഏ ആ ആ പറ.
അവിടെ പഠിക്കലില്ല.
അതോ അന്ന അന്ന ആക്കി പറ, സത്യങ്ങൾ പുറത്തു വരട്ടെ.
മരുവിക്ക് കൂടിക്ക് വരൂല. പള്ളി പള്ളിക്ക് പോയാ പഠിക്കാന്.
ആ വരൂലേ? ഏ ദബനുണ്ട്, സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഞാന്.
നമുക്ക് ഓണാ ആ ഓണാക്കാം.
ആ സ്കൂൾക്ക് പോണ്ടേ അപ്പോ? എന്നാ വാ ഓണാക്ക്.
കാറോണ
ആ
ആ റേഷൻ കടയുടെ ആയിട്ടുണ്ടോ? ആ ഇരുപത്തഞ്ചാം തീയതി ആയില്ലേ, പിന്നെ സമയം ഉണ്ടാവൂല.
ഇപ്പൊ വേണ്ട, സമയം ഉണ്ടാവും, ഞാൻ പിന്നെ കൊണ്ടുവരാം.
ഇപ്പൊ പോകുമ്പോ വാങ്ങി വണ്ടിയിൽ വെച്ചാളേ.
ഇപ്പഴോ? ഒബലെ സ്കൂൾക്കൊന്നും പറഞ്ഞേക്കണ്ടേ?
ആ വണ്ടിയിൽ വെച്ചാ മതി.
റേഷൻ കടയിൽ പോയാ മതിയോ?
പിന്നെ എപ്പോഴേലും പോയപ്പോ ബാഗിക്കാണ് വെച്ചാ മതി. ജയ്
എന്നാ താട്ട് എൻ്റെ അമ്മമാനെ കൊണ്ട് തോറ്റു.
ഇത് ഓണാകത്ത് കാർ ഓണാത്തെന്താ?
അതല്ലേ പറഞ്ഞേ.
എന്നാ ഇവർക്ക് സ്കൂൾക്കൊന്നും പോലെ ഓനെ റേഷൻ കടയിൽ വിട്ടാ മതി.
ആ.
ചാക്കൊക്കെ എടുത്ത് തരുന്നുണ്ട്.
പൈസ പൈസ വേണ്ടൂല.
എന്തൊക്കെയാ വേണ്ടേ?
റേഷൻ കേട്ട അരിയും കൊണ്ട്
എന്തൊക്കെയാ വേണ്ടേ?
എല്ലാം മേടിച്ചോ.
എന്തൊക്കെയാ പറയ്?
കാര്യമാത്ത എല്ലാതും. ആ
പച്ചരി കൊറേ കിട്ടിയില്ലേ?
ആ
ഇനി വേണോ?
പച്ചരി പച്ചരിയും കുറച്ചിരുന്നോട്ടെ.
ആ
അവിടെ ഉള്ളതൊക്കെ എല്ലാം കുറച്ച്
എല്ലാവും പറഞ്ഞ
ഇതെല്ലാം പറഞ്ഞാൽ മതി.
ആ ഇതില് കാടുമുള്ളതൊക്കെ തരാൻ പറഞ്ഞു.
ഏ എല്ലാതും.
കാടുമുള്ളതൊക്കെ ഓക്കെ.
ഏ
പൈസ എത്ര വേണം?
പൈസ ആട്ടപ്പൊടി വാങ്ങണ്ടേ? പൈസ മതി, അല്ലെങ്കിൽ പൈസ വേണം.
ആട്ടപ്പൊടി വേണ്ടേ? ആട്ടപ്പൊടി വേണ്ടേ?
ചില പൈസ ഉണ്ടോ?
ആ ഓനത്ത് ഗൂഗിൾ പേ ഉണ്ടാവും.
എന്നാ മൂന്നാട്ടപ്പൊടി മേടിച്ചു.
എന്നാ ചെക്കന്മാരെ സ്കൂളിൽ വിടണില്ല, റേഷൻ കടയിൽ കൊണ്ടുപോകാനെ.
കെട്ടാൻ വേണോ?
ഏയ് മറ്റേ കാറിലൊക്കെയാണ് റേഷൻ കടയിൽ പോ. ഓനെ ഞങ്ങള് സ്കൂൾക്കാക്കിയിട്ട് അവിടെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് പോവാന്ന്. ജനഗണമനയിലുണ്ടല്ലേ?
അത് ഓൽക്കില്ലല്ലേ.
ഏ ആ ഹയർ സെക്കൻഡറി. അടുത്ത മുസ്താഖ് അല്ല മുഷ്ഫിഖാണ്. മുഷ്ഫിഖിന്റെ സ്കൂൾ എപ്പോഴാ കൂടുക?
ഇനി പത്ത് മണിക്കാന്നുണ്ട്, അമ്പത്താറായി.
ഏ
കൂടിയിട്ടുണ്ടാവുന്നുണ്ട്.
കുഴപ്പമില്ല. അങ്ങനെ മുഷ്ഫിഖിനെ സ്കൂളിൽ ഇറക്കിയിട്ടാ, പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ബെല്ലടിച്ചിനാ പെട്ടെന്ന് ഓനെ വിട്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? അത് കോപ്പി ചെയ്യണം നേരെ അപ്പുറത്തേക്ക്. ഏ ആ അപ്പോൾ കൺട്രോൾ സി, കൺട്രോൾ സി അടിച്ചിട്ട് കൺട്രോൾ
വി അടിക്കാം.
സൗണ്ട് എഞ്ചിനീയറിന്റെ ക്ലാസ് ഉണ്ട്, അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. എങ്ങനെയുണ്ട് മക്കളെ ക്ലാസ്സൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ ഏതാ? ഏ ഇതൊക്കെ അപ്പൊ ഗെയ്സ്, അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഒരു ദിവസം മുഴുവനായിട്ടൊന്നുമില്ല, എന്നാലും കഴിയുന്നത് അതുവരെ വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്ക് അപ്ലോഡ് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. രാവിലെ എണീറ്റ് സ്കൂൾക്ക് ഡെയിലി എൻ്റെ ഏകദേശം ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് രാവിലെ സ്കൂൾക്ക് കുട്ടികളെ ആക്കണ്ടെന്നും അതുപോലെ റേഷൻ കടക്കും ദിവസം പോകണ്ടെന്നുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം ഒരേമാതിരി ഇടയ്ക്ക് മില്ലിക്കും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളും. പിന്നെ ക്ലാസ് ഉണ്ടാവും, നമ്മളെ ഓൾറെഡി സൗണ്ട് എഞ്ചിനീയർ ക്ലാസ് ഉണ്ട്. രണ്ട് മൂന്ന് കുട്ടികൾ ഓൺലൈനിലുണ്ട്, അതുപോലെ രണ്ട് മൂന്ന് രണ്ട് കുട്ടികൾ നമ്മളെ ഓഫ്ലൈനും ഉണ്ട് പഠിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇപ്പം എന്താ വർക്ക്സ് കാര്യങ്ങൾ, സ്റ്റാഫുകളുണ്ട്, അവർക്ക് ചെയ്യാൻ കഴിയാത്ത വർക്കുകളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും. പിന്നെ ഇപ്പം എന്താ പിന്നെ സ്വീസിൻ്റെ വർക്കുകളുണ്ടാവും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് മണിക്ക് സ്വീസ് ഹാരിസ് കാക്ക് വിളിക്കും, ചെയർമാൻ വിളിക്കും, എന്തെങ്കിലുമൊക്കെ വർക്ക്സ് കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ടാണ് എൻ്റെ ലൈഫ് പോണത്. മാഷാ അല്ലാ, അടിപൊളി, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഏഹ് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയിലാണ് പിന്നെ വല്ല ഹോസ്പിറ്റലും കേസുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതങ്ങനെ. ഏഹ് അപ്പോൾ എന്തായാലും ചെറിയൊരു എന്താ പറയുക Day in my life നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.